പീരുമേട് താലൂക്കിലെ ടൂറിസം ഭൂമി മുഴുവൻ ഓരോ മാഫിയകൾ വന്ന് കയ്യേറുന്ന സ്ഥിതിയാണ് നിലവിൽ നടക്കുന്നതെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഭൂമാഫിയയ്ക്ക് കുടപിടിക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും ഈ വിഷയത്തിൽ കളക്ടറെയും എസ് പിയെയും കുറ്റപ്പെടുത്തുന്നില്ലെന്നും D C C secretary Benny Peruvanthanam.
ഇത് മഞ്ചുമല വില്ലേജിലെ ഏരിയ ആണ്. പീരുമേട് പഞ്ചായത്തിൻ്റെയും പീരുമേട് വില്ലേജിൻ്റെയും വണ്ടിപ്പെരിയാർ വില്ലേജിൻ്റെയും മധ്യഭാഗം, മഞ്ചുമല മധ്യഭാഗം. അവിടെ നമ്മൾ കാണേണ്ടത് ഈ നിർമ്മാണ പ്രവർത്തനം സർക്കാർ മഞ്ചുമല വില്ലേജിലെയും പീരുമേട് വില്ലേജിലെയും കുറേ സ്ഥലങ്ങളിൽ നിർമ്മാണത്തിന് നിരോധന കളക്ടർ പ്രഖ്യാപിച്ചിട്ട് പോലും എപ്പോഴും ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. നിങ്ങൾ കാണുന്ന ഈ ഏരിയ, ഈ ഭൂമി, അത് ഇന്നും ഇന്നലെയും മിനിയാന്നൊക്കെയായിട്ട് അവർ മണ്ണ് കൊണ്ട് തള്ളി നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണ്. അതേതോ എസ്റ്റേറ്റ് മുതലാളി ആരാ നമുക്കറിയില്ല, പോപ്സ് എസ്റ്റേറ്റ് എന്നുള്ള ബോർഡാണ് കണ്ടത്. അത്തരത്തിൽ ഇവിടെ നിർമ്മാണം നടത്തുമ്പോൾ ഇതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്കോ അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനോ കഴിയുന്നില്ല.
പാവപ്പെട്ടവന്റെ ചെറിയ തെറ്റുകളെ വലിയ നിയമവിരുദ്ധ പ്രവൃത്തികളായി കണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കുകയും എന്നാൽ ഭൂമാഫിയ പോലുള്ള കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുകയാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതെന്നും Benny peruvanthanam ആരോപിച്ചു.
ഞങ്ങളിതൊരു ആക്ഷേപമായിട്ട് പറയുന്നതല്ല. നമ്മൾ കാണുമ്പോൾ വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി, ഞങ്ങൾ ആരോടും ഉന്നയിക്കുന്നതല്ല, അവരുടെ സഹായത്തോടെ തന്നെ അവർ മണ്ണ് മാറ്റുകയും കല്ല് മാറ്റുകയും, നിങ്ങൾക്ക് കാണാം കല്ലും മണ്ണും എല്ലാം പൊളിച്ചിട്ടേക്കുന്നു. ആ കാര്യത്തിൽ സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല. നടപടി സ്വീകരിക്കണം. നിലവിൽ നിയമപ്രകാരം തെറ്റാണെങ്കിൽ അവർക്കെതിരെ കേസെടുത്ത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ടൂറിസം മേഖലയ്ക്ക് ഏറെ സാധ്യതകളുള്ള പ്രദേശങ്ങൾ ഭൂരിഭാഗവും വ്യക്തികളുടേതായി മാറിയെന്നും എന്നാൽ ഇവരുടെ പക്കലൊന്നും ആവശ്യമായ രേഖകളില്ലെന്നും കയ്യേറിയ ഭൂമിക്ക് രേഖകൾ നിർമ്മിച്ച പട്ടയം നൽകുന്ന രീതിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെങ്കിൽ Congress പാർട്ടി ശക്തമായി മുന്നോട്ട് വരുമെന്നും idukki ഡി സി സി തീരുമാനമെടുത്തിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ പൊതുജനങ്ങളുടെ സഹകരണം ആഗ്രഹിക്കുന്നുവെന്നും Benny peruvanthanam പറഞ്ഞു.
നിങ്ങൾ കാണുന്നുള്ളൂ, ഇത്തരം മണ്ണുകൾ എവിടുന്ന് മാറ്റി, ഇത് എവിടുന്നാണ് വന്നേ? ഇവിടെ ഈ പരിസരത്ത് മണ്ണ് മാറ്റിയായിട്ട് കാണുന്നില്ല. അത്തരത്തിലുള്ള തെറ്റായ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ Congress പാർട്ടി ജില്ലാ Congress കമ്മിറ്റി തയ്യാറാണ്. ഇവിടുത്തെ Youth Congress ഉം കെ എസ് യു അടക്കമുള്ള ആളുകൾ, മഹിളാ Congress അടക്കം നാട്ടുകാർ മുഴുവൻ പ്രദേശവാസികളെ കൂട്ടിക്കൊണ്ട് ഒരു വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാകും.
ഇനിയും പ്രദേശത്ത് ഇതുപോലെയുള്ള ഒരുപാട് അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെന്നും അതിനെതിരെ സർക്കാരിന്റെയും റവന്യൂ വകുപ്പിന്റെയും ഭാഗത്തു നിന്നും വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം Congress പാർട്ടി ജില്ലാ Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Youth Congress ഇന്റെയും മറ്റു പോഷക സംഘടനകളുടെയും പ്രദേശവാസികളുടെയും സഹകരണത്താൽ സമര പ്രക്ഷോഭ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നും Benny peruvanthanam മുന്നറിയിപ്പ് നൽകി. I vision news, Pambanar.